ഉണ്ടല്ലോ, ഇതാണ് തുമ്പി. സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് തുമ്പി എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. പ്രത്യേകിച്ച് കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കഴിവുള്ളതായിട്ടൊന്നും തോന്നിയില്ല. പുള്ളിക്കാരി മെയിൻ ആയിട്ട് റീച്ച് ആയത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും. അതായത് തുമ്പിയുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഏത് രീതിയിലാണ് റീച്ച് ഉണ്ടാക്കിയത്, ഫോളോവേഴ്സിനെ കൂട്ടിയത്, ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം തരംഗമായി താരമായി വൈറലായി നിൽക്കുന്നത് എന്ത് കാണിച്ചിട്ടാണെന്നുള്ളത് ഇനിയിപ്പോ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരണ്ടല്ലോ. വീഡിയോസ് ഒക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ചേച്ചി എങ്ങനെയാണ് വൈറലായത് എന്നാണ്. ഇവളുടെ കൂടെയുള്ള ഒരുത്തനുണ്ടല്ലോ, ഒരു താടിയൊക്കെ ഊശാൻ താടിയൊക്കെ വെച്ച് ഒരു കണ്ണാടിയൊക്കെ വെച്ച് ഒരുത്തൻ കൂടെ കിടപ്പുണ്ട്. അപ്പൊ കണ്ടപ്പോ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചു ഇവ ഭർത്താവാണ് എന്നാ വിചാരിച്ചത്, ഭർത്താവ് ഉദ്യോഗസ്ഥനാണെന്നാ വിചാരിച്ചത്. കാരണം ഇവളുടെ കൂടെ എപ്പോഴും ഉണ്ട്, വീഡിയോ എടുക്കാനാണേലും എല്ലാത്തിനും ഇവരെപ്പോഴും കൂടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇവര് ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള കുറെ ഫംഗ്ഷനൊക്കെ പരിപാടിക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് ഭർത്താവല്ല, എന്റെ കസിൻ ബ്രദർ ആണ്. അപ്പൊ അവൻ പറയുന്നു ഇതെന്റെ എന്റെ സിസ്റ്റർ ആണ്, എന്റെ ചേച്ചിയുടെ മകളാണെന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം ഉടായ്പാണ് കേട്ടോ. എന്തൊക്കെയോ ഉടായ്പകളുണ്ട്, സത്യം എന്താണെന്ന് തുറന്ന് പറയുന്നില്ല. ഇത്രയും നാള് ഭർത്താവാണെന്നാ നമ്മൾ വിചാരിച്ചിരുന്നത്, പക്ഷെ അല്ലാന്ന് അവര് തന്നെ പറയുന്നു.
ചേച്ചിയുടെ മോനെന്ന് പറഞ്ഞിട്ടൊരു അത്
ചേച്ചിയുടെ മോൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചേച്ചിമാരുണ്ടല്ലോ. അമ്മയ്ക്ക് ചേച്ചിയില്ലേ? അമ്മയുടെ ചേച്ചിയുടെ മോള് കസിനല്ലേ?
പക്ഷെ ഒരുപാട് നെഗറ്റീവ് മീൻസ് കുറെ.
കസിനാണ് എന്റെ. നെഗറ്റീവ് പറട്ടെ, അവര് ട്രോളട്ടെ, അവര് അവര് കമന്റ് അടിക്കട്ടെ, നിങ്ങൾക്ക് നല്ലതാ.
നിങ്ങൾക്ക് അപമാനിക്കാൻ ഞങ്ങള്.
നിങ്ങളങ്ങടെ സോഷ്യൽ മീഡിയ അങ്ങനെ കത്തട്ടെ, കുഴപ്പമില്ല. തെറി വിളിക്കട്ടെ, ഞങ്ങളല്ലേ തെറി വിളിക്കണേ, ഞങ്ങളത് കേട്ടോണം, ഒരു പ്രശ്നമില്ലേ. ഏ ഇനി വിളിക്കട്ടെ ആൾക്കാര്. ഇനി
അതൊക്കെ ഒ- ഒരു ചെവി കൂടെ ഇപ്പൊ എന്താ കേട്ടിട്ട് മറ്റേ ചെവി കൂടെ.
ഒരു ചെവി കൂടെ കേട്ടാലല്ലേ ഇപ്പുറത്തോട്ട് വിടേണ്ട ആവശ്യമില്ല.
അതെ
ചേച്ചിക്ക് ചേച്ചിക്ക് മാത്രം ഞാൻ പറഞ്ഞ കാര്യം കിട്ടിയില്ല.
കേൾക്കണേ ഇല്ലേ?
ഇതെന്റെ അച്ഛനാണ്,
അശ്ശോ
അതെ.
ഗൈസ്, അച്ഛനാണ് ഗൈസ്, അച്ഛനാണ്.
ചെറുപ്പക്കാരനായ അച്ഛൻ, ചെറുപ്പക്കാരനായ അച്ഛൻ.
കോമളനും സുന്ദരനുമായ അച്ഛൻ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇതും ഒരാൾക്ക് കൊടുക്കുമ്പോ നമുക്ക് സന്തോഷം.
അപ്പൊ എന്തായാലും കൊള്ളാം, മാമനും കൊള്ളാം മോളും കൊള്ളാം. ഇങ്ങനെ ഇറങ്ങിയിരിക്കുവാണ് സോഷ്യൽ മീഡിയയില്. അതായത് എന്ത് കാണിച്ചിട്ടാണ് ഇത്രത്തോളം വൈറലായത് എന്നുള്ളത് ഇനിയിപ്പോ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്തായാലും പുള്ളിക്കാരി പറയുന്ന പുള്ളിക്കാരിക്ക് ബിഗ് ബോസിൽ നിന്ന് വരെ വിളിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സിനിമയിൽ നിന്നൊക്കെ വിളി വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
നോക്കാം നമുക്ക് ഇനിയിപ്പോ ഈ ഒരു താരം എവിടെ വരെ ഏത് ലെവല് വരെ വൈറലാകുമെന്ന് അറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഇതൊന്നും ഒരു കഴിവുകളുണ്ടായിട്ടൊന്നും അല്ല ഇത്രത്തോളം വൈറലായി എത്തിയത്. കാണിക്കേണ്ട ചില സംഭവങ്ങൾ കാണിച്ചു തന്നെയാണ് റീച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കഴിവുണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? കാണിച്ചാൽ നല്ല റീച്ച് കിട്ടും. അതിപ്പോ ഇൻസ്റ്റയിലായിക്കോട്ടെ ഫോളോവേഴ്സിനെ കിട്ടും, യൂട്യൂബിലായിക്കോട്ടെ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകും. കാണിക്കേണ്ടത് കാണിച്ചാൽ എവിടെയാണേലും വൈറലാകും. അപ്പൊ എന്തായാലും രേണുസുധിയുടെ കാലമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ തുമ്പിയുടെ കാലമാണ്. അങ്ങനെ തുമ്പി ഇപ്പൊ പാറി പറന്നങ്ങനെ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. എന്തെന്ന് പറഞ്ഞാലും ഇവളുടെയൊക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളുണ്ടല്ലോ, എന്റെ പൊന്നോ രക്ഷയില്ല. എന്ത് കമന്റ് കേട്ടാലും ഒരു നാണോ മാനോ ഉളുപ്പും ഇല്ലാതെ ദേ അവളും അവന്റെ അവളുടെ കൂടെയുള്ള ഒരുത്തനും പിന്നെ ഇവളുടെ അമ്മയും ഉണ്ട്. ഓ സമ്മതിക്കണം കേട്ടോ, സ്വന്തം മകളെ ഈ ഒരു രീതിയിൽ സോഷ്യൽ മീഡിയയിലേക്ക് അഴിച്ചു വിട്ടിരിക്കുന്ന അമ്മയ്ക്ക് ഒരു ഒരു പ്രണാമം. ഇതുപോലുള്ള അമ്മമാരൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം ഇതുപോലെ വേണം മക്കളെ സോഷ്യൽ മീഡിയയിലേക്ക് വിടാനായിട്ട്. കൊള്ളാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് നമ്മുടെ തുമ്പിക്കുട്ടിയെ കുറിച്ചിട്ട്? ഇപ്പൊ പുതിയ ആളാണ് രേണുസുധിയുടെ ആ ഒരു റേഞ്ചും റേറ്റിംഗും റീച്ച് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് ഇവളായിരിക്കും സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെ റീച്ച് ഉണ്ടാക്കുന്നവളുമാരെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.